PAVARATTY വെന്മേനാട് മുനക്കക്കടവ് കയർ സൊസൈറ്റിയെ ഗതകാല പ്രൗഢിയിലേക്ക് ഉയർത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രദേശത്തെ തൊഴിൽ അവസരങ്ങൾ നിലനിർത്താൻ സർക്കാർ ഇടപെടണമെന്നാണ് ആവശ്യം. ഒരു കാലത്ത് മുനക്കക്കടവ് മേഖലയിലെ പ്രധാന തൊഴിലിടമായിരുന്നു കയർ സൊസൈറ്റി. പ്രദേശത്തെ ഒട്ടേറെ കുടുംബങ്ങൾ ഈ സൊസൈറ്റിയെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ കയർ എന്ന പരമ്പരാഗത വ്യവസായത്തിന്റെ കാലം അസ്തമിക്കാൻ തുടങ്ങിയതോടെ സൊസൈറ്റിയുടെ പ്രഭാവവും മങ്ങി. ഇടയ്ക്കുള്ള തൊഴിൽ പരിശീലനങ്ങൾ മാത്രമാണ് ഇപ്പോൾ സൊസൈറ്റിയിൽ നടക്കുന്നത്. വൈവിധ്യവൽക്കരണത്തിലൂടെ കയർ മേഖല കൈവരിച്ച നേട്ടങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. വിപണിക്കാവശ്യമായ കയർ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് സൊസൈറ്റി വീണ്ടും സജീവമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വെന്മേനാട് മേഖലയിലെ തൊഴിൽ സാധ്യതകളെല്ലാം അനുദിനം ഇല്ലാതായി വരികയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കയർ സൊസൈറ്റിയിൽ ജോലി ചെയ്തിരുന്നവർ ഇപ്പോൾ തൊഴിൽ രഹിതരാണ്. പുഴയെ ആശ്രയിച്ച് മത്സ്യബന്ധനവും അനുബന്ധ ജോലികളും ചെയ്തിരുന്നവരും പ്രയാസത്തിലാണ്. പുഴയിൽ വെള്ളമില്ലാത്തതാണ് മത്സ്യബന്ധന മേഖലയിലെ പ്രതിസന്ധിക്ക് കാരണം. ഈ സാഹചര്യത്തിൽ കയർ സൊസൈറ്റി പുനരുദ്ധരിച്ച് തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ കയർ സൊസൈറ്റിയുടെ അവസ്ഥ.
ഈ കയർ സൊസൈറ്റീനെ പൊറുത്ത വരയ്ക്കും ആദ്യം ഇവിടെ നല്ല നിലയ്ക്ക് പോയായിരുന്നായിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, കൊല്ലങ്ങൾക്ക് മുന്നേ. ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും. അപ്പോൾ അതൊരു 3 മാസം ട്രെയിനിങ് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ആ കയറും മെഷീനും സാധനങ്ങളൊക്കെ വേസ്റ്റായി പോകും, ആർക്കും ഉപകാരമില്ല. ഈ നാട്ടിൽ ചെറുപ്പക്കാർ, എൻ്റെ കുട്ടിപ്രായത്ത് വെറും ചൗരിയുടെ ബിസിനസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചൗരിയുടെ ബിസിനസ് കാണാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. വരുമാനം ഈ സത്യത്തിൽ ഈ നാട്ടുകാർക്ക് ആർക്കും ഇല്ല. ഇപ്പോൾ മീനാച്ച മീനില്ല, കാരണം പുഴയിൽ വെള്ളമില്ല. ആദ്യം ചവിരി കുഴിച്ചു മൂടിയിട്ട് അത് എടുത്തിട്ട് തല്ലിയിട്ട് കയറ് മാറ്റിയായിരുന്നു. ഇപ്പം അതിനും ആളില്ല. ഇപ്പം ഞങ്ങളുടെ വെമ്മനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാൾക്കും ജീവിക്കാൻ മാർഗമില്ല. പക്ഷേ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതിൽ മുതലെടുപ്പുണ്ട്. അവർ കാശുണ്ടാക്കാനുള്ള വഴികൾ കാണുന്നുണ്ട്. നമുക്ക് ജീവിക്കാനുള്ളൊരു വഴി ഇപ്പം വെള്ളത്തിന് പോലും ഗതിയില്ലാത്തൊരവസ്ഥയാണ് ഇപ്പം വെമ്മനാടിൻ്റെ അവസ്ഥ.